നമ്മുടെ വീഡിയോ petunia ചെടിയുടെ പ്രൂണിങ്ങിനെ കുറിച്ചാണ്. ഈ പ്ലാന്റാണ് ഞാൻ പ്രൂൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ്. ഞാൻ ഈ പ്ലാന്റ് പ്രൂൺ ചെയ്യാനുള്ള പ്രധാന കാരണം ഈ ഇടയായി ഇതിൽ വിരിയുന്ന പൂക്കൾക്കെല്ലാം തന്നെ കളർ വ്യത്യാസം വന്നിരിക്കുന്നു. ഞാൻ ഈ പ്ലാന്റ് വാങ്ങിയിരുന്ന സമയത്ത് ഇതിൽ ഡബിൾ കളർ പൂക്കളായിരുന്നു. വൈറ്റും റോസും കൂടിയ പൂക്കളായിരുന്നു ഇതിൽ വിരിഞ്ഞിരുന്നത്. പിന്നെ എന്തുകൊണ്ടാണെന്നറിയില്ല, ഇതിലെ റോസ് നിറം മാഞ്ഞു തുടങ്ങുകയും എല്ലാ പൂക്കളും വെള്ള നിറത്തിലേക്കാവുകയും ചെയ്തു. പുതുതായി വിരിഞ്ഞു വരുന്ന മൊട്ടുകൾക്ക് പോലും നിറവ്യത്യാസം കണ്ടു തുടങ്ങി. ഒരുപാട് പൂക്കളും മൊട്ടുകളും ഉള്ള ഈ പ്ലാന്റ് പ്രൂൺ ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ പ്ലാന്റ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ പ്ലാന്റ് തന്നെ എനിക്ക് നഷ്ടപ്പെടാം. ഇപ്പോൾ ഇത്തിരി സങ്കടപ്പെട്ടാലും ഇത് പിന്നീട് ഒരുപാട് പൂക്കളായിട്ട് നിൽക്കുമ്പോൾ അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നും. അപ്പോൾ നമുക്കിത് പ്രൂൺ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ചെടിയിൽ നിന്ന് ഒരുപാട് നീണ്ടു പോകുന്ന കൊമ്പുകളാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. പൂക്കളും മൊട്ടുകളും ഉണ്ടാവാൻ തുടങ്ങിയതിൻ്റെ അടിവശത്ത് വേണം നമുക്ക് കട്ട് ചെയ്യാൻ. ഇങ്ങനെ പ്ലാന്റിൽ നിന്ന് നീണ്ടു വരുന്ന എല്ലാ ഭാഗങ്ങളും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ നമ്മൾ ഏകദേശം നീണ്ടു പോകുന്ന എല്ലാ ഭാഗങ്ങളും തന്നെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ചെടിയിലെ ചെറിയ ചെറിയ മൊട്ടുകൾ കാണപ്പെടുന്ന ഭാഗവും ഉണങ്ങി നിൽക്കുന്ന ഇലകളും ഒക്കെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത് കളയുന്ന ബാക്കി ഭാഗങ്ങൾ ഒരിക്കലും നമുക്ക് വേസ്റ്റ് ആവത്തില്ല. ഇതൊരു ചെറിയ പോട്ടിൽ കുത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പുതിയ തൈ ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ നിന്ന് ഹെൽത്തി ആയിട്ടുള്ള ഓരോ കട്ടിങ്സും നമുക്ക് പുതിയൊരു തൈയാക്കി കിളിർപ്പിച്ചെടുക്കാം. ഇപ്പം നമുക്ക് ഒരുപാട് കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കട്ടിങ്സ് എല്ലാം നമുക്ക് ഒരു ചെറിയ പോട്ടിൽ കുത്തി വെക്കാം.
അപ്പോൾ നമുക്കിനി ആ കട്ടിങ്സൊക്കെ നട്ടു കൊടുക്കാം. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്ന പോട്ടിംഗ് മിക്സ് ചകിരിച്ചോറ്, മണ്ണ്, കമ്പോസ്റ്റ് ഇവ മൂന്നും കൂടിയ മിക്സാണ്. നിങ്ങളുടെ കയ്യിൽ മണലുണ്ടെന്നുണ്ടെങ്കിൽ അതാവും ഏറ്റവും നല്ലത്. എനിക്കിവിടെ മണൽ കിട്ടാനില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കി അതിൽ നടുന്നത്. ഇനി നമുക്ക് ഈ മണ്ണൊന്ന് നനഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഓരോ കട്ടിങ്സും നട്ടു കൊടുക്കാം. കട്ടിങ്സ് കുത്തി വെക്കുമ്പോൾ വല്ലാതെ നമ്മളതിൽ ബലം പ്രയോഗിക്കരുത്. കാരണം petunia ചെടിയുടെ തണ്ടെന്ന് പറയുന്നത് ഭയങ്കര സോഫ്റ്റായിട്ടുള്ള തണ്ടാണ്. അത് പെട്ടെന്ന് തന്നെ ഒടിഞ്ഞു പോകും. അത് കാരണം ഒടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മുളയ്ക്കാൻ ഭയങ്കര പ്രയാസമാണ്, ചീഞ്ഞു പോകാനാണ് സാധ്യത. അതുകൊണ്ട് നമ്മൾ അധികം പ്രസ് ചെയ്യാതെ കൊമ്പൊടിയാതെ വേണം കുത്തി വെക്കാൻ. ഇത് ഞാൻ ഇതിന് മുമ്പ് കുത്തി വെച്ച ഒരു കട്ടിങ്സാണ്. ഇത് ഞാൻ പുതിയൊരു പ്ലാന്റ് വാങ്ങിയിട്ട് അത് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൈ തട്ടിയിട്ട് ഒടിഞ്ഞു പോയ കൊമ്പാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കട്ടിങ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനത് അപ്പം തന്നെ ഒരു ചെറിയ പോട്ടിലേക്ക് കുത്തി വെച്ചു. ഇതിപ്പോൾ ഒരു 5 ദിവസമായി. ഞാൻ കുത്തിവെച്ചത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഇലകൾക്കൊന്നും ഒരു വാട്ടവും സംഭവിച്ചിട്ടില്ല. അപ്പോൾ വേര് പിടിക്കും തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഇത് നമ്മൾ പ്രൂൺ ചെയ്ത ചെടിയാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, പുതിയ പൂമൊട്ടുകളും ഇലകളും തളിർപ്പുകളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രായത്തിൽ നമ്മളിപ്പോൾ ഈ പൂമൊട്ടിനെ വളരാൻ അനുവദിക്കരുത്. അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം, എങ്കിലേ നമുക്ക് തോനെ പൂക്കൾ കിട്ടുള്ളൂ. ഈ സമയത്ത് നമുക്കിതിലൊരു ഫെർട്ടിലൈസർ യൂസ് ചെയ്യാം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് NPK 19 19 19 എന്ന ഫെർട്ടിലൈസറാണ്. നിങ്ങൾക്ക് മാർക്കറ്റിലും ഓൺലൈനിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ്. ഇതിൻ്റെ ഉപയോഗക്രമം 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം വെച്ചാണ് ഇത് നമ്മൾ യൂസ് ചെയ്യേണ്ടത്.
നമ്മുടെ പ്ലാന്റ് ഒന്ന് ഹെൽത്തി ആവുന്നത് വരെ ഇതിൽ വരുന്ന പൂമൊട്ടുകളെ നമുക്ക് വിരിയാൻ അനുവദിക്കരുത്, അത് കട്ട് ചെയ്ത് മാറ്റണം. അങ്ങനെ നമ്മുടെ petunia Plant ഒരു മാസത്തിന് ശേഷം നിറയെ പൂക്കളും പൂമൊട്ടുകളുമായി വിരിഞ്ഞ് നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും. അത്യാവശ്യം നല്ല ഗ്രോത്തോട് കൂടി ബുഷിയായിട്ട് പ്ലാന്റ് വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.